ഷിജാസിൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷിജാസിൻ്റെ മാമ കബീർ. ഞാൻ വന്നിരിക്കുന്നത് ലക്ഷദ്വീപ് പോകാൻ വേണ്ടി ഞാനും എൻ്റെ അയൽവാസികളും കൂടി വന്നാണ്. അപ്പോൾ ഷിജുവിൻ്റെ പപ്പ, ഉമ്മ എല്ലാവരുമായിട്ടാണ് ലക്ഷദ്വീപിക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഷിജുക്കുട്ടൻ കപ്പലിൽ നിന്ന് ബോട്ടിലേക്ക് ലക്ഷദ്വീപ് എത്തിയ ചാടണം. അപ്പോൾ അവനിക്ക് പേടി കൂടുതലാണ് ഈ ചാടുന്നത് ഇങ്ങനെയൊക്കെ. അവനെ കൊണ്ട് അത് സഹകരിക്കാനും എല്ലാത്തിനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ പേടി കൂടിയതുകൊണ്ട് നമ്മുടെ ലക്ഷദ്വീപിലെ ചില പ്രേക്ഷകർ പറഞ്ഞു, ഷിജുക്കുട്ടനെ കപ്പലിൽ കൊണ്ടുവരണ്ട, അവൻ്റെ എല്ലാ സ്വഭാവവും അവർ അറിയുന്നതാണ്, അവന് അതുകൊണ്ട് കപ്പലിൽ കൊണ്ടുവരണ്ട, ബോട്ടിൽ ചാടാൻ അവനിക്ക് പേടിയുണ്ടാവും, ചില സമയത്ത് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കളിക്കും. അത് നമ്മ കാടമത്ത് പറഞ്ഞ ദ്വീപിലേക്കാണ് പോണത്. അപ്പോൾ അതുകൊണ്ട് ആണ് ഈ ബോട്ടിൽ ചാടേണ്ടി വരുന്നത്. വേറെ ദ്വീപിക്കാണെങ്കിൽ, അഗത്തി അങ്ങനെയുള്ള ദ്വീപിക്കാണെങ്കിൽ അതിൻ്റെ ആവശ്യം വരില്ല. ഈ കപ്പൽ അതിൻ്റെ ചേർന്നിട്ട് തന്നെ ആ കോണിക്കൂടെ ഇറങ്ങാൻ പറ്റും. നമ്മ പോണത് ആ ദ്വീപിലേക്കാണ് എല്ലാവരും തീരുമാനിച്ച് പോണത്. അപ്പോൾ അവിടെ പോയി നമുക്ക് സിജുവിനെ പേടി ഇല്ലാത്ത രീതിയിൽ കാണിച്ചു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അവനെ ഞാൻ കൂട്ടിയിട്ട് വരും. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കിയിട്ട് വരാൻ പറഞ്ഞിട്ടാണ് ഞാൻ മാത്രം പോണത്. അപ്പോൾ സിജുക്കുട്ടൻ്റെ ഉമ്മയും പപ്പയും സിജുക്കുട്ടനൊന്നും ഇപ്പോൾ വരുന്നില്ല. അവരിനി ഒരിക്കൽ വരും, അവനെയും കൂട്ടിയിട്ട് വരാം ഇൻഷാല്ല. ഷിജുക്കുട്ടൻ അധികം പ്ലെയിനിൽ കൊണ്ടുവരാനാണ് പരിപാടി. അതാകുമ്പോൾ ഇങ്ങനെയുള്ള ചാട്ടമുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇതാണ് നമ്മ ലക്ഷദ്വീപിക്ക് പോണ കപ്പൽ. ഇതവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഇതിലാണ് നമ്മൾ കയറി പോണത്. ഇതാണ് വലിയ കപ്പൽ, കവരത്തി കപ്പൽ. ഞങ്ങൾ വീട്ടിൽ നിന്ന് പുലർച്ചെ 5 മണിക്കാണ് പുറപ്പെട്ടത്. രാവിലെ 10 മണിക്ക് ഓഫീസിലെത്തി. അവിടെ വന്ന ശേഷം പെർമിറ്റ്, ടിക്കറ്റ് ഇതൊക്കെ പരിശോധിച്ച ശേഷം അതെല്ലാം ക്ലിയറായ ശേഷം ഞങ്ങളുടെ കപ്പൽ കുറച്ച് ദൂരത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ സാധനങ്ങളൊക്കെ ഒരു ടെമ്പോയിൽ കയറ്റി വെച്ച ശേഷം ഞങ്ങളെ ബസ്സിൽ കയറ്റിയിട്ട് കപ്പലിൻ്റെ മുന്നിൽ കൊണ്ട് ഇറക്കി. അങ്ങനെയാണ് ഞങ്ങൾ കപ്പലിൽ പിന്നെ കയറുന്നത്. 12 മണിക്കാണ് നമ്മ കപ്പലിൽ കയറിയത്. 4 മണിയായി കപ്പൽ പുറപ്പെടുമ്പോൾ. കപ്പലിൽ കയറുന്നതിനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല. കോണിപ്പടകളൊക്കെ കുറച്ച് ഉയരമുണ്ടായിരുന്നു, ഒരടിയോളം ഉയരമുണ്ടായിരുന്നു. നമുക്ക് സ്റ്റെപ്പ് കാല് പൊക്കി വെക്കാനൊക്കെ ഈ പ്രായവർക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. കുറച്ച് വീതിയേ ഉള്ളൂ. ബാഗൊക്കെ പിടിച്ചു പോകാൻ കഷ്ടമാണ്. നമ്മൾ തന്നെ ബാഗൊക്കെ എടുത്തു കൊണ്ടുപോകണം. സഹായിക്കാനൊന്നും ആരും ഉണ്ടാവുമൊന്നുമില്ല. എല്ലാം നമ്മൾ തന്നെ ചെയ്യണം. പിന്നെ രോഗികൾക്കൊക്കെ ആണെങ്കിൽ അതിനുള്ള സഹായിക്കുന്ന ആളുകൾ വരും. അങ്ങനെ ഉള്ളിലേക്ക് കടന്നാൽ ആദ്യം കാണുന്നത് ഇൻഫർമേഷൻ ഓഫീസാണ്. അത് കഴിഞ്ഞ ഉടനെ ഹോസ്പിറ്റല്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴേക്ക് ഇറങ്ങണം. ഞങ്ങൾ ബങ്ക് ക്ലാസ്സിലാണ് ഉള്ളത്. അപ്പോൾ ബങ്ക് ക്ലാസ് പറഞ്ഞാൽ താഴെയാണുള്ളത്. അത് കുത്തനെയുള്ള കോണിപ്പടിയാണ്. കുത്തനെയുള്ള കോണിപ്പടി കൂടെ അടിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് സമുദ്രനിരപ്പിൻ്റെ വാട്ടർ ലെവലിൽ നിന്ന് അടിയിലാണ് ബങ്ക് ക്ലാസ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ബാത്റൂമൊക്കെ ഒരു 3 അടി വീതിയും 4 അടി നീളത്തിലുള്ളതാണ്. വളരെ ചെറുതും ഇടുങ്ങിയതാണ്. വൃത്തി വളരെ കുറവാണ്. വെള്ളങ്ങളൊക്കെ എല്ലാ സമയത്തും ഇഷ്ടംമാതിരി ഉണ്ടാവും. റെയിൽവേയിലെ കമ്പാർട്ട്മെൻറ്റ് മാതിരിയാണ് ബങ്ക് ക്ലാസ്സിൽ സീറ്റുകളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതേപോലെ ഒരു ബങ്കിൽ 60 ആള്, 50 ആള്, 70 ആള്, 80 ആള്, അങ്ങനെ പലതരത്തിലാണ് സീറ്റിംഗ് കപ്പാസിറ്റി. എന്താ പറഞ്ഞാൽ കപ്പൽ റൗണ്ടിലും നീളത്തിലൊക്കെയാണ്. അപ്പോൾ കപ്പലിൻ്റെ ഷേപ്പിനനുസരിച്ചാണ് അവർ ഈ സീറ്റിംഗ് കപ്പാസിറ്റിയും ഈ കടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഞാൻ കപ്പലിൻ്റെ ഉള്ളിൽ ആദ്യമായിട്ടാണ് കയറുന്നതും ഉള്ളൊക്കെ കാണുന്നതും. അപ്പം ഞാൻ വേഗം ബാഗൊക്കെ വെച്ച ശേഷം മുകളിലൊക്കെ കയറി അവിടെ ഇവിടെയൊക്കെ കയറി അതിൻ്റെ ഉള്ളിലൊക്കെ കയറി നടക്കലാണ്. പക്ഷെ കയറി നടക്കുമ്പോൾ എനിക്ക് ഇടുങ്ങിയ വഴിയാണ് അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാസേജൊക്കെ. അപ്പം ഞാൻ അവിടെ ഇവിടെ ഓടലാണ്, വഴികളൊന്നും നേരെ അറിയില്ല. കയറിയാൽ എനിക്ക് ഇറങ്ങാൻ അറിയില്ല, പോയാൽ വന്ന വഴി അറിയില്ല. അങ്ങനെയൊക്കെ ആദ്യം ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇത് സ്വിമ്മിംഗ് പൂളാണ്. സ്വിമ്മിംഗ് പൂളിൽ വെള്ളമൊന്നും കണ്ടില്ല, പക്ഷെ നല്ല രസമുണ്ട് അവിടെ ഇരിക്കാനും കാണാനൊക്കെ. സൈഡിൽ നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ ഇരിക്കണ മാതിരിയുള്ള ചെയറുകളൊക്കെ ഉണ്ട്. ഭയങ്കര രസകരമായ കാഴ്ചയായിരുന്നു ആദ്യം കാണുന്നത് കൊണ്ട്. ഇതാണ് കപ്പലിൻ്റെ റഡാർ സംവിധാനം, അങ്ങനെ എന്തൊക്കെയാണ്. ഈ
കപ്പലിൽ ആദ്യത്തെ ഒരു യാത്രയാണ്. വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു കപ്പൽ യാത്ര ചെയ്യണമെന്ന്. പെട്ടെന്നായിരുന്നു ഇവിടേക്ക് വരാനുള്ളൊരു ഭാഗ്യം ഉണ്ടായത്.
ലക്ഷദ്വീപിക്ക് പോകുകയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് PCC എടുക്കുക എന്നുള്ളതാണ്, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. അതിന് അക്ഷയ കേന്ദ്രത്തിൽ പോയി നമ്മുടെ ഫോട്ടോയും ആധാറും കൂടി കൊടുത്ത് 700 രൂപയും അടച്ചു കഴിഞ്ഞാൽ 2 ദിവസം മുതൽ ഒരാഴ്ചനുള്ളിൽ PCC കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പെർമിറ്റ് വേണം. പെർമിറ്റ് കിട്ടണമെങ്കിൽ നമ്മൾക്ക് അവിടെ ഒന്നുമില്ലെങ്കിൽ ഒരു ഫ്രണ്ട് വേണം, അല്ലെങ്കിൽ നമ്മളൊരു ട്രാവൽ ഏജൻസിനെ സമീപിക്കണം. എന്നാൽ അങ്ങനെയാണ് നമ്മളിത് എടുക്കുക, പെർമിറ്റ് എടുക്കുക. ടൂർ പാക്കേജുകാർക്ക് ഫോട്ടോ, PCC, Aadhaar copy എന്നിവ അയച്ചു കൊടുത്താൽ അവർ പെർമിറ്റിന് അപേക്ഷ കൊടുത്ത് 10 ദിവസത്തിനുള്ള പെർമിറ്റ് വാങ്ങിത്തരും. ആ പെർമിറ്റ് കിട്ടിയ ശേഷമാണ് ടിക്കറ്റ് എടുക്കുക. Ticket bunk class, second class, first class അങ്ങനെ 3 തരത്തിലുണ്ട്. അപ്പം നമ്മൾ എടുത്തിട്ടുള്ളത് ബങ്ക് ക്ലാസ്സാണ്. എല്ലാ ക്ലാസ്സിനും AC ഉണ്ട്. ഓൺലൈനായിട്ടാണ് ടിക്കറ്റ് എടുക്കുക. ടിക്കറ്റ് എടുക്കുമ്പോൾ അടുത്തടുത്ത് നമുക്ക് കിട്ടണമെന്നില്ല, നമ്മളുടെ നമ്പറുകളൊക്കെ ചിലപ്പോൾ മാറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും.
ഇതൊക്കെയാണ് കപ്പലിൻ്റെ ഉള്ളിലുള്ള എയറൊക്കെ പുറത്ത് തള്ളുന്ന ഓരോ ഭാഗങ്ങളാണ്. ഏറ്റവും മുകളിലുള്ള ഈ ഭാഗങ്ങൾ ഹോസ്പിറ്റലിലെ എയർ തള്ളുന്നത്. ഇത് ടോയ്ലറ്റ് ഏരിയ, ടോയ്ലറ്റിലുള്ള എയറൊക്കെ പുറത്ത് തള്ളുന്ന ഓരോ ഭാഗങ്ങൾ. ഇതായത്തിൻ്റെ മകള് കപ്പലിൻ്റെ മേലേക്ക് വന്നിരിക്കുകയാണ്. ഇതാ ഭാര്യയും ഇതാ അസീക്കിയും ഭാര്യയും.
ഇതാ അസീക്ക, അസീക്കാൻ്റെ ഭാര്യ പപ്പി, ഹിദായത്തിൻ്റെ ഭാര്യ, നിങ്ങളുടെ രണ്ടാളുടെ പേര് പറഞ്ഞോളി, ചന്ദ്രിക, ജയന്തി. ഹിദായത്ത് ടൂറിൻ്റെ മെയിൻ ആളാണ് ഹിദായത്ത്. ഈ ഇഞ്ചിൻ്റെ പുകകളൊക്കെ പോണത്, ഡീസൽ കത്തിയ ശേഷം അതിൻ്റെ പുകകൾ പോണ ഇഞ്ചിൽ നിന്ന് പുക പോണ സ്ഥലമാണിത്. ഈ കാണുന്ന ഇതാണ് നമ്മളുടെ അവിടെയുള്ള വെള്ളത്തിൻ്റെ നിറം. ഇതുണ്ടല്ലേ ചണ്ടി, ഇതങ്ങനെയുള്ള സ്ഥിതിയൊക്കെയാണ്. ഇത് കപ്പലിൻ്റെ കയറ്, കപ്പലിനെ കെട്ടിയിടാനുള്ള കയറ്. കരവത്തൊക്കെ എത്തുമ്പോൾ വെള്ളത്തിൽ അടുക്കുമ്പോൾ, കടലിൽ നിന്ന് കരയ്ക്കടുക്കുമ്പോൾ അതിൽ കെട്ടിയിടും ഈ കയറൊക്കെ ഉപയോഗിച്ചിട്ട് കപ്പൽ നീങ്ങാതിരിക്കാൻ. പിന്നെ എന്തെങ്കിലും സാധനങ്ങൾ കയറ്റാനൊക്കെ ആയിരിക്കും. ഈ മൈക്കിലൂടെയാണ് കപ്പൽ സൗണ്ട് ഉണ്ടാക്കുക. ഓ, ഇതാണ് ഇഞ്ചിൻ റൂം. ഇതെന്താണ്? അമൃത് സിസ്റ്റി. ഇതാ ഇത് വെള്ളം നിറയ്ക്കണത്. അയ്യേ, പോയനിപ്പോൾ എന്ത് ചെയ്യണ്? പോയ പോവേനെ. ഇതാ കപ്പലിൻ്റെ അടുത്തൊക്കെ ടയറാണ് ഇടിച്ച് തേയാണ്ടിരിക്കാൻ, രണ്ട് കപ്പൽ തമ്മിൽ ഇടിക്കാണ്ടിരിക്കാൻ. ആ, ഇതെന്താ
ഡീസൽ കയറ്റാൻ വേണ്ടി കിടക്കണത്.
ഡീസൽ ഗേറ്റിലെ വെള്ളം നിറയ്ക്കലാ. എന്തെങ്കിലും അപകടങ്ങളൊക്കെ വന്നാൽ ഇതിനെ ഇറക്കിയിട്ടാണ് ഇതിൽ കുറേ ആളുകൾ നിർത്തിയിട്ട് രക്ഷപ്പെടുത്തും. അതിനുള്ളതാണ് ഈ ബോട്ടുകൾ കൂടി പിടിച്ചു കൊണ്ടുപോകണം. അത് സ്റ്റെപ്പുകളൊക്കെ ഉയരം കൂടുതലാണ്. അപ്പോൾ അതിങ്ങനെ വയസ്സായവർക്ക് കാലധികം പൊക്കാൻ കിട്ടില്ല.
അവരെങ്ങനെ ചാടും ഇവരവിടെ?
അങ്ങനെ അവരിനൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് കൊണ്ടുപോവുക തന്നെ. ആംബുലൻസിന് ഒരു ഉമ്മാനെ ഇറക്കി കൊണ്ടുപോകണം. ഇതാ എല്ലാവരും കൂടി ഇതാ കണ്ടില്ലേ, ഉമ്മാനതിൻ്റെ മേലെ കയറ്റുകയാണ്. ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നാണ്. എല്ലാവരും കൂടി തൂക്കി കയറ്റുകയാണ്. ഇതാ വയസ്സായവർക്കും രോഗികൾക്കൊക്കെ ഭയങ്കര കഷ്ടം തന്നെയാണ്. ഇങ്ങനെയുള്ള കണ്ടീഷനുള്ള യാത്രകളും കാര്യങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. അവർ ഫുള്ള് കെട്ടിയ ശേഷമാണ് അവന് കയറ്റിക്കൊണ്ടുവരുന്നത്. 3 നിലകളിലും ഓരോരോ റെസ്റ്റോറൻ്റ് ഉണ്ട്. ഫസ്റ്റ് ക്ലാസ്, സെക്കൻഡ് ക്ലാസ് എന്നിങ്ങനെ. നമ്മൾക്ക് ഏത് റെസ്റ്റോറൻറ്റിൽ പോയിട്ട് വേണമെങ്കിലും ആഹാരം കഴിക്കാം. ചായക്കാണെങ്കിൽ 10 രൂപ, ബിരിയാണിക്കാണെങ്കിൽ 100, ചിക്കൻ ബിരിയാണിക്ക് 120, സാദാ ചോറ് 100, അങ്ങനെയാണ്. മീൻകറിയുണ്ട്. ആഹാരങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള ആഹാരം തന്നെയാണ്.
റെസ്റ്റോറൻറ്റിൽ ആഹാരം കഴിക്കാൻ പോവുകയാണെങ്കിൽ ഒരു കൃത്യമായ സമയമുണ്ട്. ആ സമയത്ത് പോയാൽ മാത്രമേ കിട്ടുള്ളൂ. ഇത് നമസ്കരിക്കാൻ ഉളു ചെയ്യുന്ന സ്ഥലമാണ്. അംഗശുദ്ധി വരുത്തുക. അടുത്ത് തന്നെ പള്ളിയുണ്ട് നമസ്കരിക്കുക. സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ കപ്പലിൽ തന്നെയുണ്ട്. ആദ്യമായിട്ട് കപ്പലിൽ നമസ്കരിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ കാലൊക്കെ ഇത്തിരി പരത്തി നിൽക്കണം, നമ്മളല്ലെങ്കിൽ വീഴും, ഇങ്ങനെ ആടി ഉലഞ്ഞുകൊണ്ടിരിക്കും. കപ്പലിൽ യാത്ര ചെയ്ത് സർവീസുള്ളവർക്കൊന്നും ആട്ടം അത്ര വലിയ പ്രശ്നം ഉണ്ടായില്ല.
പേരെന്താ പറഞ്ഞ?
മുഹമ്മദ് യാസർ.
മുഹമ്മദ് യാസിൻ.
യാസർ, യാസർ, മുഹമ്മദ് യാസർ.
ആ, മുഹമ്മദ് യാസർ അല്ലേ?
അതെ.
അബുദാബിയിലാണ് ജോലി ചെയ്യുന്നത്.
അതെ അതെ.
കടമത്ത് ഏത് ദ്വീപിലാണ് ഇരിക്കുന്നത്?
അമിനി ദ്വീപ്.
അമിനി ദ്വീപിൽ അല്ലേ? എത്ര ലീവുണ്ട്?
2 മാസം.
ഷിജുവിൻ്റെ വീഡിയോ കാണുന്നുണ്ടോ?
ആ, കണ്ടു.
ഷിജുവിൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് അറിഞ്ഞാൽ വളരെ സന്തോഷം. ഇതൊക്കെ നമ്മളുടെ കൂടെ ടൂറിന് വരുന്ന ആൾക്കാരാണ്. പേരൊക്കെ ഒന്ന് പറഞ്ഞോളൂ.
എൻ്റെ പേര് ആസാദ്. ഞാൻ കോട്ടയം ജില്ലയിലെ കൂട്ടിക്കൽ മുണ്ടക്കയം സ്ഥലത്താണ്.
ആ, കോട്ടയം. കോട്ടയം ജില്ലയിലെ
എൻ്റെ പേര് മുഹമ്മദാണ്. ഞാൻ കോഴിക്കോട് ജില്ലയിലെ മുക്കം പ്രദേശം.
മുക്കം പ്രദേശം അല്ലേ?
അതെ. എൻ്റെ വീട് പെരുമ്പാവൂരാണ്. എൻ്റെ പേര് ഹിളർ, പെരുമ്പാവൂർ കണ്ണന്തറ.
ആ, കാണും.
BSNL, Airtel എന്നിവയുടെ സിമ്മ് മാത്രമേ ദ്വീപിൽ വർക്ക് ചെയ്യുള്ളൂ. എൻ്റെ ജിയോ ആണ്. അതുകൊണ്ട് അവിടെ നിന്ന് വന്ന ശേഷമാണ് നമ്മളിവിടെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ദ്വീപിലെ ജനങ്ങൾ ധാരാളം ബുദ്ധിമുട്ടുകളും കഷ്ടങ്ങളും പ്രശ്നങ്ങളും അനുഭവിക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയ ദ്വീപിലെ അനുഭവങ്ങളും അവരുടെ വിശേഷങ്ങളും പാർട്ട് പാർട്ടായിട്ട് നമ്മൾ വീഡിയോയിലൂടെ ഇടുന്നതാണ്. കപ്പൽ പുറപ്പെടാറായപ്പോൾ കപ്പലിനേക്കാളും വലിയ ശക്തിയുള്ള എഞ്ചിനുള്ള ഒരു കപ്പൽ വന്നിട്ട് ഈ കപ്പലിനെ കെട്ടിവലിക്കാൻ പോവുകയാണ്. അത് വലിയ കപ്പലിനെ കരവത്തുനിന്ന് ആദ്യം ഒന്ന് നീക്കണം, കപ്പൽ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് ഒന്ന് നീക്കണം. അപ്പം അതിനുവേണ്ടി ആ കപ്പൽ വന്ന് കയറൊക്കെ അഴിച്ച് വന്നിരിക്കുകയാണ്. അയാൾ ആ കയറൊക്കെ അഴിച്ച് ഇങ്ങോട്ട് എറിയാനുള്ള ശ്രമമാണ്. ഇത് അങ്ങോട്ട് എറിഞ്ഞു, ഇവരിത് കെട്ടിയിട്ട് പിന്നെ വലിയ കയറ് ഇട്ട് കൊടുക്കുകയാണ്, വണ്ണുള്ള കയറ്. ആ കയറിന് ഇനി കെട്ടിയ ശേഷമാണ് വലിക്കുക. ഇതാ വീലൊക്കെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ വീല് കറങ്ങുന്നത് ഈ കയറിനെ ഇളക്കി വിടുകയാണ്, ചുറ്റി വിടുകയാണ്. ഇതിലേക്ക് ചുറ്റി വിട്ട ശേഷം ഇതവർ കെട്ടി ഇപ്പം വലിക്കാൻ തുടങ്ങി. ഇതാ കയറ് മുറുകി. കയറ് മുറുകുമ്പോൾ അവർ മാറി നിൽക്കാനൊക്കെ പറയുന്നുണ്ട്, നമ്മളുടെ അടുത്ത് മൈക്കിലൂടെ വിളിച്ച് പറയുന്നുണ്ട് മാറി നിൽക്കുന്നത്. എന്തിനാ പറഞ്ഞാൽ ഈ കയറ് പൊട്ടി ചിലപ്പോൾ തെറിക്കും. തെറിച്ചു കഴിഞ്ഞ് എങ്ങോട്ടാണ് തെറിക്കുന്നത്, നമ്മുടെ മേലേക്കൊക്കെ ചിലപ്പോൾ വരും. നിറയെ ആളുകളിത് അങ്ങോട്ട് വലിച്ചു നിൽക്കുമ്പോൾ നോക്കുന്നുണ്ട്. പക്ഷെ കപ്പൽ എത്ര, ഈ ബോട്ട് എത്ര വലിച്ചിട്ടും കപ്പൽ വരുന്നില്ല, ഇളകുന്നില്ല. അപ്പോൾ ഈ ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഒലഞ്ഞ് ഇതാ തിരയൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കി മാറി മറിഞ്ഞും വലിക്കുകയാണ്.
ഇതാ വലിച്ചുകൊണ്ടിരിക്കുകയാണ് കപ്പൽ.
ആ സമയത്ത് അടിയിൽ നിന്നുള്ള വെള്ളങ്ങളൊക്കെ കലങ്ങി മറിഞ്ഞ് വരികയാണ്. അങ്ങോട്ട് മാറുന്നുണ്ട്, ഇങ്ങോട്ട് മാറുന്നുണ്ട്. കപ്പൽ ഇളകുന്നേ ഇല്ല, കയറ് നല്ല സ്ട്രോങ്ങിൽ നിൽക്കുന്നുണ്ട്.
ഈ കപ്പലിനേക്കാളും വളരെ ശക്തിയേറിയ എഞ്ചിനാണ് ഈ ബോട്ടിൻ്റെ, ഈ കപ്പലിൻ്റെ ഉള്ളത്. ഈ കപ്പലിന് പേരെനിക്കറിയില്ല. ഈ വലിക്കുന്ന സാധനത്തിന് വെസൽ എന്ന് പറയുമോ കപ്പൽ പറയുമോ എന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ രീതിയിൽ പറയുന്നതാണ് ഞാൻ കപ്പൽ എന്നുള്ളത്. പിന്നെ ഇതിനെന്താ ഒരു പ്രശ്നം പറഞ്ഞത്, കയറ് ഇനി വലിച്ച് കുറച്ച് മാറ്റിയ ശേഷം കപ്പലിനെ ഇനി തള്ളി തള്ളി നീക്കാനുള്ള ശ്രമമാണ്. കുറച്ചു ദൂരം മാറിക്കിട്ടിയ ശേഷം പിന്നെ ഇതിനെ ഇടിച്ചു നീക്കും. ഇടിച്ച ശേഷമാണ് തിരിക്കുക. അത് കരവത്തുനിന്ന് കുറച്ച് മാറി വന്നു കഴിഞ്ഞാൽ ഈ നീളമുള്ള കപ്പലിനെ ഇടിച്ച് തിരിക്കണ്. അതിന് ഇടിച്ച് ഇടിച്ച് തിരിച്ചു കൊണ്ടിരിക്കണം. അപ്പോൾ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് നീങ്ങി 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 വരികയാണ്.
അങ്ങനെയാണ് കപ്പലിനെ തിരിക്കുന്നത് സംവിധാനം. തിരിഞ്ഞു, കപ്പൽ ഫുള്ള് തിരിഞ്ഞു.
ഫോണ് താഴെ.
ആ ഫുള്ള് തിരിച്ചു കഴിഞ്ഞു. ബോട്ട് ഇതാ മാറി, അതിന് കയറഴിച്ചെടുത്ത് മാറി. ഇതാ ഫുള്ള് തിരിക്കണം. ഇതാ കപ്പലിൻ്റെ കട്ടൊക്കെ അഴിച്ച് എല്ലാം അഴിച്ച് കറക്റ്റാക്കി ഇതാ കയറൊക്കെ വൃത്തിയാക്കാൻ റെഡിയാക്കി വെച്ചു. കൊച്ചിയിലെ കപ്പലിൻ്റെ ഓരോ ഭാഗങ്ങളാണ്, കപ്പലിൽ നിന്നിട്ടുള്ള ഓരോ ഭാഗങ്ങളാണിത്. വളരെ മനോഹരമായ സ്ഥലമാണ് കൊച്ചി. വള്ളങ്ങളൊന്നും വൃത്തിയില്ലെങ്കിലും കൊച്ചിയുടെ കടലിൻ്റെ എല്ലാ ഭാഗങ്ങളും കാണാനൊരു രസമാണ്. വലിയ സിറ്റി മാതിരിയുള്ള ലെവലൊക്കെ ഉണ്ട്. കാണാൻ നല്ലൊരു രസമുള്ള കൊച്ചിയാണ്. പക്ഷെ നമ്മുടെ നാട് നല്ല രസമാണ് കാണാൻ. കുറച്ച് വൃത്തി ഒന്ന് കൂടെ ക്ലിയർ നന്നായി വരണം, എന്നാൽ നല്ല ലെവലിലാവും.
ഇതാണ് മട്ടാഞ്ചേരി, കൊച്ചിയിലുള്ള മട്ടാഞ്ചേരി പറഞ്ഞ സ്ഥലമാണ് ഈ കാണുന്നത്. അവിടെയുള്ള വലിയ ഹോട്ടലുകളും കെട്ടിടങ്ങളാണ്. അതാണ് കൊച്ചിൻ ഫോർട്ടിൻ്റെ കപ്പലുകൾ നിൽക്കുന്നത്. കണ്ടെയ്നർ ടെർമിനലാണ്, DP വേൾഡിൻ്റെ container terminal, Dubai DP World.
കടലിൽ മണ്ണൊക്കെ വന്ന് അറിയും. അപ്പോൾ ആഴം കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കപ്പലാണ് ഇത്. മണ്ണ് മാന്തിയിട്ട് നടുക്കടലിൽ കൊണ്ടുപോയിട്ട് ഈ മണ്ണിനെ തള്ളും, അല്ലെങ്കിൽ ഒരു ദ്വീപിൻ്റെ ഓരോ ഭാഗങ്ങളുണ്ട് അവിടെ കൊണ്ട് കൂട്ടും. അങ്ങനെയാണ് ചെയ്യുക. ഇതാ ബോട്ട് സ്പീഡ് കൂടി പുകയൊക്കെ നിറയെ വിടാൻ തുടങ്ങി. ഡീസലൊക്കെ നല്ല കത്തിക്കലാണ് ഇപ്പോൾ. ഇതാ നല്ല പുക വിടുന്നുണ്ട് ഇപ്പോൾ. മട്ടാഞ്ചേരി, കൊച്ചി മട്ടാഞ്ചേരി.
ഇതാ നമ്മുടെ കൂടെ വന്ന എല്ലാവരും വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലും ഒരേ തിരക്കാണ്.
സ്പീഡ് കൂടി കപ്പലിന്.
അവർക്കൊക്കെ ഇത് പുതിയൊരു അനുഭവമാണ്, നമ്മൾക്കും പുതിയ അനുഭവമാണ്. അപ്പം എല്ലാവരും ഒരേ തിരക്കിലാണ് ഫോട്ടോ എടുക്കൽ. ഇത് കൊച്ചിൻ്റെ ഓരോരോ ഭാഗങ്ങളാണ്, കടലിലേക്ക് മുഖമാക്കിയിരിക്കുന്ന വലിയ വലിയ കെട്ടിടത്തിൻ്റെ ഓരോ ഭാഗങ്ങളാണ്. ഇതൊക്കെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ്. ഇവിടെയൊക്കെ വിദേശികളൊക്കെ വന്ന് ഇരിക്കും. അവർ ബോട്ടിലൊക്കെ അവരിനെയൊക്കെ യാത്ര ചെയ്യാൻ ഇവിടെയാണ് കൊണ്ടുപോവുക.
ഇവിടെ നിന്ന് ഈ റൂമിലൊക്കെ ഭയങ്കര ചാർജാണ്, ലക്ഷങ്ങളും പതിനായിരക്കണക്കിന് വാടകയാണ് ഒരു ദിവസം ഉള്ളത്. നമ്മൾക്കൊന്നും അതിലൊന്നും വന്നിരിക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഇപ്പുറത്താണ് മട്ടാഞ്ചേരി. അത് പറഞ്ഞാൽ കണ്ടെയ്നർ ടെർമിനൽ റോട്ടിലൂടെ വന്നു കഴിഞ്ഞാൽ നമ്മ കാറ്, ലോറി, അതേമാതിരി മോട്ടോർ സൈക്കിള് ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ മട്ടാഞ്ചേരിക്ക് എളുപ്പ വഴി എത്താൻ പറ്റും. അത് പറഞ്ഞാൽ എറണാകുളമൊന്നും ഒരുപാട് ചുറ്റിക്കറങ്ങണ്ട, അങ്ങനെ എളുപ്പം എത്താനുള്ള വഴിയാണ്. അത് നമ്മ ഫെറിയിലൂടെയാണ് വരിക. കടത്ത് ഫെറി, കടത്ത് പറഞ്ഞാൽ ബോട്ടിൽ വരിക, എല്ലാം കയറ്റി ഇപ്പുറത്ത് വന്ന് ഇറങ്ങുക. ഇതൊക്കെ ചീന വലയാണ്. ചീന വലയിൽ അത് താത്തിയിട്ട് കഴിഞ്ഞാൽ അതിൽ മീൻ വന്ന് നിൽക്കും. അതിനെ പൊക്കിക്കഴിഞ്ഞാൽ മീൻ കിട്ടും.
ചീനവല ഫുള്ള് കടലാണ്. കര കുറച്ചൊക്കെ ദൂരത്ത് കണ്ട് നല്ല കാറ്റുമാണ്. എൻ്റെ ഫോണിനെ തന്നെ അളക്കാണ് കാറ്റ്. പിന്നെ കാലാവസ്ഥയും മാറിയിട്ടുണ്ട്. ഒരു മഴേൻ്റെ ഇതുണ്ട്. ഇതാ കൊടിയൊക്കെ നന്നായി പറക്കണ്. കൊടി കണ്ടില്ലേ പറക്കണത്? കൊടി നന്നായി പറ. ഇതാ കരകളൊക്കെ ഒരു കരയിൽ നിന്ന് ഒരുപാട് അകന്നു പോയി. ഇതാ ഭയങ്കര കാറ്റാണ്. മഴയ്ക്കുള്ള എല്ലാ സാധ്യതയുണ്ട്. ഇതാ നമ്മളെ മറിച്ചിടാൻ നോക്കണ് കാറ്റ്. കാറ്റ് ഭയങ്കര കാറ്റാണ്. ഇതൊക്കെ ഒരു ഭയങ്കര കാഴ്ച തന്നെയാണ്. കടലും കടലിലെ കാറ്റും. ഇപ്പൊ ഇവിടുന്ന് പോകുമ്പോൾ അത്യാവശ്യം ഓരോരോ കപ്പലുകൾ അവിടെ അവിടെ കാണുന്നുണ്ട്. പിന്നെ മീൻ പിടിക്കുന്ന ബോട്ടുകൾ, അങ്ങനെയുള്ള ബോട്ടുകളും ഈ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മൊത്തം പറഞ്ഞ ആകാശം വെള്ളം മുട്ടി നിൽക്കുന്ന മാതിരിയുണ്ട്. ആകാശവും വെള്ളവും അങ്ങനെ മുട്ടി നിൽക്കുക, ആ ലെവലാണ് ഉള്ളത്. ഒരു പ്രത്യേക കാഴ്ചയാണ് ഈ കടലിൻ്റെ നടുവിലിരുന്നു കൊണ്ട് ചുറ്റും കടലിനെ കാണുന്നത്. പ്രകൃതിയുടെ ഒരു പ്രത്യേക കാഴ്ച, മനസ്സിന് വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് നൽകുന്നത്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മൾ അവിടെ നമ്മൾ കാണാത്ത കാഴ്ചയാണ് കടലിൻ്റെ നടുവിലിരുന്ന് കടലിനെ ചുറ്റും കാണുന്നത്. എവിടെ നോക്കിയാലും വെള്ളം, വേറെ ഒന്നും കാണില്ല. കപ്പൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ബാക്കിൽ നിന്ന് തള്ളുന്ന പതയാണ് ഇതൊക്കെ. ഇതാ കപ്പൽ പോകുമ്പോൾ ഇഞ്ചിൻ്റെ പവറിൽ തള്ളുന്ന വെള്ളമാണ് ബാക്കിൽ. ഈ വെള്ളം ബാക്കിലേക്ക് തള്ളിയിട്ടാണ് കപ്പൽ ഓടുന്നത്. അതിൻ്റെ പതയാണ് ഈ നീളത്തിൽ കിടക്കുന്നത്. ഇതാ ഇതാ കണ്ടില്ലേ? ഇപ്പൊ കൊച്ചിന്നൊക്കെ വിട്ടു. ഇപ്പൊ ചുറ്റും കടല് മാത്രമാണ്, വേറെ ഒന്നും കാണാനില്ല. മുകളിൽ നീലാകാശം, വട്ടത്തിൽ കൊടമാതിരിയുണ്ട്. കറുപ്പ് കളറുള്ള വെള്ളം, അത് ആകാശം ഒരു കരിനീല കളറായതുകൊണ്ട് കാണുന്ന വെള്ളമാണ്. പിന്നെ ഇത് പത, ഇഞ്ചിൻ ഓടുന്നതിൻ്റെ പത. ഇതാ കണ്ടില്ലേ?
ഇതാ സൂര്യാസ്തമയമാണ്, നന്നായിട്ടുണ്ട്. കുറച്ച് റോസ് കളറിൽ ഗോൾഡ് കളറിലൊക്കെ ആയിട്ട് ആകാശം നീല കളറ്, താഴെ കരിനീല കളറുള്ള വെള്ളം. ഞങ്ങൾ സൂപ്പർ ലക്ഷദ്വീപ് യാത്ര പോകാൻ പറ്റുള്ള കാറ്റ് തള്ളിയിട്ട് സൂര്യൻ ആ ഇടയ്ക്കോടെ തള്ളി വരുന്നുണ്ട്. ഞാൻ നല്ല ആ വരുന്നുണ്ട്. അപ്പൊ രാത്രിയായി. ഞങ്ങൾ രാത്രിയായപ്പോൾ റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണങ്ങളൊക്കെ കഴിക്കുകയാണ്. ചപ്പാത്തി, ചിക്കൻ കറി ഒക്കെയാണ് ഭക്ഷണം. കൂടെ ഒരു തണ്ണിമത്തൻ്റെ പീസും ഉണ്ട്, കുറച്ച് സാലഡും ഉണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന കടമത്തുകാരൻ പേരെന്താ പറഞ്ഞേ? അവിടെ തന്നെ ജോലി. സിജുക്കുട്ടനെ ഇഷ്ടപ്പെടുന്ന ആളാണ്. നമ്മളിവിടുന്ന് പെട്ടെന്ന് കപ്പലിൽ വെച്ച് ആഹാരം കഴിക്കുമ്പോൾ കണ്ടുമുട്ടിയാണ്. ശരി, നിങ്ങൾ നാട്ടിലേക്കൊക്കെ വരി ഇടയ്ക്ക്.
കടവത്തിലേക്ക് പോകാൻ അടിപൊളിയാണ്.
ആ ആ ആ അതെ അതെ.
കപ്പലിൽ വെച്ചിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കുറച്ച് പ്രേക്ഷകരിനെയൊക്കെ കാണാൻ കഴിഞ്ഞു.
കപ്പല് ഭയങ്കര സ്പീഡിലാണ് പോണത്.
അവർക്കൊക്കെ സിജുക്കുട്ടൻ വന്നിട്ടുണ്ടോ വന്നിട്ടുണ്ടോ എന്ന് എല്ലാവരും അന്വേഷിച്ചു.
രാത്രിയാണ്.
അപ്പോൾ അതൊക്കെ വലിയൊരു സന്തോഷമായി.
തിരകൾ കണ്ടില്ലതാ.
അങ്ങനെ രാത്രിയായപ്പോൾ ഞങ്ങളിനി കടക്കാൻ പോവുകയാണ്.
കപ്പൽ പോകുമ്പോൾ അതിൻ്റെ ശക്തി കൊണ്ട് വെള്ളങ്ങൾ മാറുന്ന പതയും തിരയുമാണിത്.
ബാക്കി വീഡിയോകളൊക്കെ ഞങ്ങൾ ഇതിൻ്റെ തൊട്ട വീഡിയോ ആയിട്ട് ഇടുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
രാത്രി.
Thank you.